Welcome to Movie Brand. മലയാളികളുടെ സൂപ്പർ സ്റ്റാറാണ് mohanlal. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ തിരനോട്ടം എന്ന മലയാള ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ താരം വ്യത്യസ്തമായ മുന്നൂറ്റി അൻപതിൽ പരം കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. മലയാളത്തിൽ മാത്രമല്ല, തെന്നിന്ത്യൻ ബോളിവുഡ് ചിത്രങ്ങളിൽ തന്റേതായ സാന്നിധ്യം അറിയിക്കുകയും ഇന്ത്യയിലെ തന്നെ മികച്ച നടന്മാരിൽ ഒരാളാകാൻ ലാലേട്ടന് സാധിക്കുകയും ചെയ്തു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രൻ എന്ന വില്ലനിൽ നിന്ന് ബിഗ് ബ്രദറിലെ സച്ചിദാനന്ദനിലേക്കുള്ള ദൂരം ഒരു സിനിമാ കഥ പോലെയായിരുന്നു. നാല് പതിറ്റാണ്ടുകളായി ലാലേട്ടൻ തന്റേതായിട്ടുള്ള അഭിനയ മികവും സംസാര ശൈലിയും കള്ളച്ചിരിയും നോട്ടവും ചരിഞ്ഞ നടത്തവും ഡയലോഗുകളുമെല്ലാം സിനിമാ പ്രേമികളെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. കിരീടവും ദേവാസുരവും സ്ഫടികവും ഇരുവരുമൊക്കെ ഇന്നും സിനിമാ ഗ്രൂപ്പുകളിൽ ചർച്ചയാകുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ mohanlal പറഞ്ഞ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയും കൊള്ള പലിശയ്ക്ക് കടമെടുത്തും മകൾക്ക് എടുത്താൽ പൊങ്ങാത്ത സ്ത്രീധനം കൊടുത്ത് കെട്ടിച്ചയച്ച് കടക്കെണിയിലായ നിരവധി കുടുംബങ്ങളും ഇന്ന് കേരളത്തിലുണ്ട്. ആറ് വർഷത്തിനിടെ എൺപതിലധികം യുവതികൾ മരിച്ചതായും പതിനഞ്ച് വർഷത്തിനിടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ജീവനുകൾ പൊലിഞ്ഞതായും കണക്കുകൾ പറയുന്നു. കഴിഞ്ഞ ദിവസം സ്ത്രീധന വിഷയത്തിൽ ഒരു പെൺകുട്ടിയുടെ അച്ഛനെന്ന നിലയിൽ സമൂഹത്തോട് പറയാനുള്ളത് എന്താണെന്ന ചോദ്യത്തിന് നടൻ പറഞ്ഞ മറുപടിയാണ് വൈറലായത്. താൻ സ്ത്രീധനം വാങ്ങിച്ചിട്ടല്ല വിവാഹം കഴിച്ചതെന്നും തന്റെ മകൾ വിവാഹം കഴിക്കുമ്പോഴും സ്ത്രീധനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമായിരുന്നു mohanlal ഇന്റെ മറുപടി. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് mohanlal പറഞ്ഞ നിലപാട് വൈറലായതോടെ mohanlal ഇന്റെയും ഭാര്യ സുചിത്രയുടെയും വിവാഹ വീഡിയോയും ചിത്രങ്ങളും വീണ്ടും ചർച്ചയായി മാറുകയാണ്. തെന്നിന്ത്യയിലെ കോടീശ്വരനായ നിർമ്മാതാവ് കെ ബാലാജിയുടെ മകളാണ് സുചിത്ര. ഒരു തരത്തിൽ പറഞ്ഞാൽ mohanlal ഇന്റെയും സുചിത്രയുടെയും പ്രണയ വിവാഹമായിരുന്നു. mohanlal സിനിമകൾ കണ്ട് അദ്ദേഹത്തോട് സുചിത്രയ്ക്ക് ആരാധന തോന്നി. പിന്നീട് അത് പ്രണയമായി മാറി. പിന്നീട് മാതാപിതാക്കൾ വഴി അത് വിവാഹത്തിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മലയാളത്തിലെ ഏറ്റവും ആർഭാടമായി നടന്ന വിവാഹമായിരുന്നു mohanlal ഇന്റെയും സുചിത്രയുടെയും. മമ്മൂട്ടി മുതൽ മോനിഷ വരെയുള്ള തെന്നിന്ത്യൻ സെലിബ്രിറ്റികളെല്ലാം വിവാഹത്തിലും റിസപ്ഷനിലും എല്ലാം പങ്കെടുക്കാൻ എത്തിയിരുന്നു. കോടീശ്വരനായ ബാലാജിയുടെ ഒറ്റ പുത്രിയായതുകൊണ്ട് തന്നെ സ്വർണത്തിൽ കുളിച്ചാണ് വിവാഹ ചടങ്ങുകളിൽ എല്ലാം സുചിത്ര എത്തിയത്. താലികെട്ട്, മന്ത്രകോടി, റിസപ്ഷൻ തുടങ്ങിയവയ്ക്കെല്ലാം പ്രത്യേകം പ്രത്യേകം ആഭരണങ്ങളാണ് സുചിത്ര ധരിച്ചത്. അക്കാലത്ത് വിപണിയിൽ ഏറ്റവും ഡിമാൻഡുള്ള ഫാഷനിലുള്ള ആഭരണങ്ങളെല്ലാം സുചിത്ര ധരിച്ചിരുന്നു. സുചിത്ര വിവാഹത്തിന് അണിഞ്ഞത് കോടികൾ വിലമതിക്കുന്ന ആഭരണങ്ങളാണ്. അന്നത്തെ കാലത്ത് ഏറ്റവും ഡിമാൻഡുള്ള ട്രഡീഷണൽ ടൈപ്പ് ആഭരണങ്ങളിൽ മുൻപന്തിയിലായിരുന്ന പാലക്കാ മാലയും നാഗപ്പട താലിയും വരെ സുചിത്രയ്ക്കുണ്ടായിരുന്നു. താരപത്നി ധരിച്ച ആഭരണങ്ങളിൽ പ്രധാന ആകർഷണവും ഇവ തന്നെയായിരുന്നു. കൈയും കഴുത്തും നിറയെ ആഭരണങ്ങൾ അണിഞ്ഞാണ് വിവാഹത്തിന് സുചിത്ര എത്തിയത്. ബാലാജിയുടെ ഒറ്റ മകളാണ് സുചിത്ര. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കോടികളുടെ സ്വത്തുക്കളിൽ സുചിത്രയ്ക്കും അവകാശമുണ്ട്. ഏകദേശം ആയിരം കോടിയോളം രൂപയുടെ ആസ്തി mohanlal ഇനും കുടുംബത്തിനുമുണ്ടെന്നാണ് റിപ്പോർട്ട്. കൂടാതെ mohanlal ഇന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ പ്രണവം ആർട്സ് ഇന്റർനാഷണലിന്റെ കോഫൗണ്ടർ ആയിരുന്നു സുചിത്ര. ഇട്ടുമൂടാനുള്ള സ്വത്തുക്കൾ ഉണ്ടെങ്കിലും സിമ്പിൾ ലൈഫാണ് സുചിത്രയുടേത്. സർവാഭരണ വിഭൂഷിതയായി ഒരിക്കൽ പോലും സുചിത്ര മീഡിയയ്ക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. വസ്ത്രധാരണത്തിൽ പോലും സിമ്പിൾ ലുക്കാണ് താരപത്നി എപ്പോഴും തെരഞ്ഞെടുക്കാറ്. അടുത്തിടെയായിരുന്നു ഇരുവരുടെയും മുപ്പത്തി അഞ്ചാം വിവാഹ വാർഷികം.